സ്ഥിരം അപകടമേഖലയായ പനയമ്പാടത്ത് സുരക്ഷയൊരുക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് ആറുമാസം മുൻപാണ് റിപ്പോർട്ട് നൽകിയത്. അത് ആരും പരിഗണിച്ചില്ല. റോഡിന്റെ അപാകമാണ് അപകടങ്ങൾക്കിടയാകുന്നത് എന്നതിനാൽ ഇവിടെ വേഗനിയന്ത്രണ സംവിധാനം ഒരുക്കണമെന്നായിരുന്നു റിപ്പോർട്ടിലെ നിർദ്ദേശം. മോട്ടോർ വാഹന വകുപ്പിന്റെ ആവശ്യപ്രകാരം Palakkad I I T വിദ്യാർത്ഥികൾ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റിപ്പോർട്ട്. റോഡ് സുരക്ഷാ കൗൺസിൽ വഴി പൊതുമരാമത്ത് ദേശീയപാതാ വിഭാഗത്തിനാണ് ഇത് കൈമാറിയത്. എഴുപത് കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കാവുന്ന റോഡാണെങ്കിലും അപകട സാഹചര്യം മുൻനിർത്തി മുപ്പത് കിലോമീറ്ററാക്കി പരമാവധി വേഗം ചുരുക്കിയിരുന്നു. ഇത് വ്യക്തമാക്കുന്ന സൂചനാ ബോർഡെങ്കിലും ആരുടെയും ശ്രദ്ധയിൽപ്പെടുമായിരുന്നില്ല. അതിനാൽ റോഡിൽ തന്നെ വാഹനവേഗം കുറയ്ക്കണമെന്ന് വ്യക്തമാക്കുന്ന കട്ടികൂടിയ മാർക്കുകൾ വേണമെന്ന് റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരുന്നു. ഒരേ ദിശയിൽ പോകുന്ന വാഹനങ്ങൾ മറികടക്കുന്നത് നിരോധിച്ചുള്ള അറിയിപ്പ് വെക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. വളവുകളിൽ വശം മാറി സഞ്ചരിക്കുന്നത് ഒഴിവാക്കാൻ ഡെലിനേറ്ററുകൾ സ്ഥാപിക്കാനായിരുന്നു മറ്റൊരു നിർദ്ദേശം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
റോഡും അരികിലെ മണ്ണും തമ്മിൽ ഉയരവ്യത്യാസമുണ്ടായിരുന്നു. രണ്ട് വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ മണ്ണിലേക്കിറങ്ങാതിരിക്കാൻ വാഹനങ്ങൾ ശ്രമിക്കുമ്പോൾ അപകടമുണ്ടാകാനിടയുണ്ട്. ഇത് പരിഹരിക്കാൻ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഈ നിർദ്ദേശങ്ങളൊന്നും നടപ്പായില്ല. നേരത്തെ ഇവിടെ വളവിൽ വാഹനങ്ങൾക്ക് ഗ്രിപ്പ് കിട്ടാൻ റോഡ് പരുക്കനാക്കിയിരുന്നു. ഇതേ തുടർന്ന് അപകടങ്ങൾ കുറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് റോഡിന്റെ പരുക്കൻ സ്വഭാവം മാറി. വീണ്ടും റോഡ് പരുക്കനാക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് പൊതുമരാമത്ത് വകുപ്പിനോട് നിർദ്ദേശിച്ചിരുന്നു. അധികൃതർ ഇക്കാര്യം കാര്യമായി ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ആ നാല് ജീവനുകൾ നമുക്ക് രക്ഷിക്കാനാകുമായിരുന്നു. അപകടമേഖലയെന്ന റിപ്പോർട്ടുണ്ടായിട്ടും അനങ്ങാതിരുന്ന ഉദ്യോഗസ്ഥരും ഭരണകൂടവുമാണ് പാലക്കാട്ടെ നാല് വിദ്യാർത്ഥികളുടെ മരണത്തിന് ഉത്തരവാദി. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കരിമ്പ പനയമ്പാടത്ത് പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ സ്കൂൾ വിദ്യാർത്ഥിനികളുടെ മുകളിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട ചരക്ക് ലോറി മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. Karimba government higher secondary school എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ കരിമ്പ ചെറൂളി പേട്ടത്തൊടി വീട്ടിൽ റിദ ഫാത്തിമയും പള്ളിപ്പുറം വീട്ടിൽ ഇർഫാന ഷെറിയും കാവുളേങ്ങൽ വീട്ടിൽ നിദ ഫാത്തിമയും അത്തിക്കൽ വീട്ടിൽ ആയിഷ എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ കാസർഗോഡ് സ്വദേശികളായ lorry driver Varghese, cleaner Mahendra Prasad എന്നിവർ മണ്ണാർക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചിന് കുട്ടികളുടെ വീടുകളിലേക്ക് മൃതദേഹങ്ങൾ എത്തിച്ചു. എട്ടരക്ക് പൊതുദർശനത്തിനായി തുപ്പനാട് കരിമ്പനക്കൽ ഹാളിലേക്ക് മാറ്റി. അതേസമയം പനയമ്പാടത്തെ അപകട കാരണം റോഡിന്റെ മിനുസമേറിയ പ്രതലവും മഴയും തന്നെയാണെന്ന് മോട്ടോർ വാഹന വകുപ്പ്. സ്ഥലത്ത് പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തൽ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.